Hello, myself Shafeeqa. ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു. 2023 ഫാറൂഖ് കോളേജിൽ നിന്ന് സോഷ്യോളജി ഗ്രാജുവേറ്റഡ് സ്റ്റുഡൻ്റാണ്. നിലവിൽ learnwise IGNOU MA sociology first year സ്റ്റുഡൻറ്റും കൂടെയാണ്. 1 ഇയർ ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ PG start ചെയ്യുന്നത്. കുവൈറ്റ് PG coaching ചെയ്യുകയായിരുന്നു. പല ഹെൽത്ത് ഇഷ്യൂസും കാരണം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെയാണ് learnwise പരിചയപ്പെടുന്നത്, എൻ്റെ പഠനം ഡിസ്റ്റൻറ്റ് മോഡിലോട്ട് മാറ്റുന്നത്. IGNOU coaching ക്ലാസ്സസുകൾ വളരെ മികച്ച രീതിയിൽ തന്നെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. learnwise മറ്റെല്ലാ പ്രോഗ്രാമുകളും, പഠനത്തിനപ്പുറം മറ്റെല്ലാ പ്രോഗ്രാമുകളും അറ്റൻഡ് ചെയ്യാറുണ്ട്. അതെല്ലാം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. learnwise teachers, ഇതിൻ്റെ ഇനീഷ്യേറ്റീവ്സ് എടുക്കുന്നവരൊക്കെ സെൻട്രൽ യൂണിവേഴ്സിറ്റി സ്കോളേഴ്സാണെന്നറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും നല്ല രീതിയിൽ തന്നെ പല ആക്ടിവിറ്റീസും learnwise ഭാഗത്തു നിന്ന് ഞങ്ങൾക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനിയും വളരെ മികച്ച രീതിയിൽ തന്നെ ഞങ്ങളെ ഹയർ സ്റ്റഡീസിന് ഉതകുന്ന രീതിയിൽ, മുതൽക്കൂട്ടാകുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും learnwise ഭാഗത്തു നിന്ന് ഉണ്ടാകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളെപ്പോലെയുള്ള ഡിസ്റ്റൻറ്റ് മോഡിൽ പഠനം കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നും പല രീതിയിലുള്ള ആക്ടിവിറ്റീസിലൂടെ ഞങ്ങൾക്ക് അത് സഹായകമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ learnwise ക്ലാസ്സുകളൊക്കെ അടിപൊളി തന്നെയായിരുന്നു. ഇനിയും ആ പ്രതീക്ഷ ഒട്ടും കുറക്കുന്നില്ല. ഇനിയും നല്ല രീതിയിൽ തന്നെ ആ ക്ലാസ്സസൊക്കെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. Thank you.